മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ 2 ദിവസമായിട്ട് പെരുമ്പാവൂരായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് Munnar ലേക്ക് പോകുന്ന വഴിയിലാണ്. ഒരു ദിവസം Munnar എന്നിട്ട് പിന്നെ അടുത്ത അവിടെ നിന്ന് എന്താണെന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം Munnar ഇൽ വെച്ച് കാണാം. ഇത് ചീയപ്പാറ വാട്ടർഫാൾസ് ആണ് കേട്ടോ. മഴക്കാലമായതുകൊണ്ടാണ്, അതായത് മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അത്രയും വെള്ളം ഉണ്ടാവുന്ന തോന്നുന്നു. എപ്പോഴും വെള്ളം ഉണ്ടാവുന്ന സ്ഥലവും നല്ലെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുത്തനെയുള്ളൊരു ഇതിന് പാറയുടെ മേലെ നിന്ന് വെള്ളം വീഴുന്നൊരു സ്ഥലമാണ് ചീയപ്പാറ വാട്ടർഫാൾസ്. നമ്മൾ Munnar ക്ക് പോകുന്ന വഴിയിലാണിപ്പോൾ. ഇവിടെ വാനരപ്പട അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ നേരത്തെ കണ്ട വാട്ടർഫാൾസിനവിടെ നിന്ന് കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാലറ എന്ന് പറഞ്ഞിട്ട് വേറൊരു വാട്ടർഫാൾസ് കൂടി കിട്ടും. അതാണ് ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ. നല്ല വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത റിസോർട്ട് കേട്ടോ. ഇത് സെങ്കുളം ഡാമിൻ്റെ തൊട്ടടുത്താണ്. കുറച്ച് സിറ്റിയിൽ നിന്ന് മാറിയിട്ടുള്ള സ്ഥലമാണ്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നമസ്കാരം, എൻ്റെ പേര് ബിജോയ്. ഞാൻ റൂമിന് വേണ്ടി പറഞ്ഞിരുന്നു.
ആ ഓക്കെ, നമുക്ക് റൂം ആവുന്നേ ഉള്ളൂ. ആ, കുഴപ്പമുണ്ടോ?
ആ കുഴപ്പമില്ല. എത്ര മണിക്ക്? 2 മണിക്കാവോ?
ആ, 2 മണി കഴിയും.
ആ
കാരണം വെച്ചാൽ ഇന്നലെ നമുക്ക് റൂംസ് ഫുള്ളായിരുന്നു.
ആ ശരി. ആ 12:30 ഉള്ളു. അത് കുഴപ്പമില്ല, ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം.
ഓക്കെ,
എനിക്ക് ആ കുഴപ്പമില്ലല്ലേ?
ലഗേജ് വെക്കാനാണോ? ഫ്രണ്ട് ഓഫീസിൽ വെച്ചു, ഈ സൈഡിലേക്ക് വെച്ചു. കാരണം വെച്ചാൽ നമ്മൾ കെമിക്കൽ ചെയ്തിട്ടിട്ട് ഇത്ര മണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ.
ആ ആ ആ അത് കുഴപ്പമില്ല, നല്ലതാ, അത് വേണമല്ലോ സേഫ്റ്റി.
അതെ അതെ.
നമ്മൾ നേരത്തെ കയറിയ ഹോട്ടലിൽ നിന്ന് കുറച്ചും കൂടെ താഴത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ റെസ്റ്റോറൻറ്റും ഈ കോട്ടേജൊക്കെ കൂടെ കണ്ടത്. കുറച്ച് ഒരു 10 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടാണ്, 10 കിലോമീറ്റർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു Munnar സിറ്റിക്ക് ഇവിടുന്ന്. പക്ഷേ നല്ല ശാന്തമായിട്ടുള്ള സ്ഥലമാണ്, അടിപൊളിയായിട്ട്. എന്താ പറയുക, കോവിഡ് സിറ്റുവേഷനിലൊക്കെ ഇങ്ങോട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങൾ വരുക നല്ലത് സിറ്റിയിൽ പോകുന്നതിനേക്കാളും. തിരക്കൊക്കെ കുറവാണ് അവിടെ. ഞാൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് നമുക്ക് പറ്റുവാണെങ്കിൽ സെങ്കുളം ഡാമിൻ്റെ അവിടെയൊക്കെ പോയിട്ടൊന്ന് കറങ്ങിയിട്ട് റൂമിൽ പോകാം.
ആദ്യം സ്പാ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ
സ്പാ പിന്നെ അങ്ങോട്ടേക്ക് മുതലാവാണ്ട് ഇപ്പം നിർത്തിയിരിക്കുകയാണ്.
ഓക്കെ, വീണ്ടും തുടങ്ങണം.
ഇപ്പോൾ ഒന്നുകൂടി തുടങ്ങണം സ്പാൻ്റെ സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ആ ഹാ ഹാ. ഇപ്പം സ്പായൊന്നുമില്ല ഇപ്പം?
Ayurvedic treatment 10 days treatments, 15 days ട്രീറ്റ്മെൻറ്റ്സും അതിൻ്റെ കൂടിയും എന്നുവെച്ചാൽ ഫോറിനേഴ്സ് വരുമ്പം അവർക്കതുണ്ടായിരുന്നു.
ആ ഹാ. ഓ, അങ്ങനെയായിരുന്നു ആദ്യം ചെയ്തിരുന്നല്ലേ?
അതെ,
ഇപ്പം എത്ര കുറേ നാളായിട്ടുണ്ടോ തുടങ്ങിയിട്ട് ഇവിടെ? കുറച്ചൊരു ഫ്രഷ് ആയിട്ടിരിക്കുന്ന പോലെ.
തുടങ്ങിയിട്ട് അല്ല, ഇത് 2 ഇയേഴ്സായി. അതെ, അതിൽ 8 months വെറുതെ കിടക്കുകയായിരുന്നു.
2 years ആയി.
Means property full close down ആയിരുന്നു.
ആ ഹാ ഹാ ഹാ. ആ, ഇപ്പം ഈ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്തെന്നുണ്ടല്ലോ വീണ്ടും.
ഒക്ടോബറിലല്ല, ഞാനൊരു ഒരു 1 വീക്ക് ആയിട്ടുള്ളൂ ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്.
അതെയോ, അത് ശരി. ആ
അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു 3 റൂംസ് 4 റൂംസ് ആയിട്ട് അങ്ങനെ എല്ലാ ഡെയിലി പോകുന്നുണ്ടെന്നേ ഉള്ളൂ.
പോകുന്നുണ്ട്. ആ ആ.
പക്ഷെ നമുക്ക് അതുകൊണ്ടൊന്നും ആവില്ല. നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 60% ഒക്യുപ്പൻസി ഇല്ലാണ്ട് നമുക്ക് ഒന്നും മുതലാവില്ല.
അതെ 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 അതെ, എല്ലായിടത്തും അത് തന്നെയാണല്ലോ.
ആ,
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം ആൾക്കാർ കുറച്ച് പ്രിഫർ ചെയ്യുന്നത് അതുപോലത്തെ കുറച്ചുകൂടി ഉള്ളിലോട്ടുള്ള ഏരിയാസ് ആണെന്ന് തോന്നുന്നു.
കുറച്ച് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ബട്ട് it take times.
ഉം.
എന്ന് വെച്ചാൽ നമുക്ക് ഈ ഡൊമസ്റ്റിക് ഗസ്റ്റ് കൊണ്ട് മാത്രം ഒരിക്കലും റിസോർട്ട്സ് ഒന്നും ഓടിക്കാൻ പറ്റില്ല.
ആ ഹാ. അതെ അതെ അതെ.
അത്രയ്ക്ക് ഒക്യുപ്പൻസി ഇല്ലേ ഇവിടെ, എത്രയും റൂംസും ഉണ്ട്.
ആ ഹാ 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 ഹാ.
അപ്പം നമുക്ക് എപ്പോഴും നോർത്ത് ഇന്ത്യൻസ് ഒന്ന് സ്റ്റാർട്ടായി തുടങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് റവന്യൂ ആയിട്ട് സ്റ്റാർട്ടാവുള്ളൂ.
ഓക്കെ. ആ ഹാ ഹാ. അവരൊന്നും ഇപ്പം അടുത്തൊന്നും പ്രതീക്ഷിക്കണ്ട.
അതെ
ആ, പുറത്തുനിന്നുള്ളവരും വരുന്നില്ലല്ലോ അല്ലേ?
അതെ അതെ,
അങ്ങനെയുള്ളവരാണ് എനിക്കൊന്നും ഇങ്ങനത്തെ ഏരിയകൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്ന് തോന്നുന്നു.
കൂടുതലും അതെ പ്രിഫർ ചെയ്യുന്നത്.
ആ, പ്രത്യേകിച്ച് സ്പായൊക്കെ ഉണ്ടെങ്കിൽ.
നമുക്ക് യൂറോപ്യൻസും പിന്നെ അറബ്സും നന്നായിട്ടുണ്ടായിരുന്നു കോവിഡ് ടൈമിൽ.
ആ ശരി. ആ ഹാ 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 ഹാ.
അപ്പം പറഞ്ഞിരിക്കുക.
ആ ശരി.
ഓക്കെ,
ആ, എനിക്കിങ്ങോട്ട് ഇതിൻ്റെ മേലേട്ടൊക്കെ ഒന്ന് കയറി ഒന്ന് കാണാനുള്ള ഇതുണ്ടാവും, കുഴപ്പമില്ലല്ലേ?
കയറിക്കോളൂ, നടന്നോളൂ, നോ ഇഷ്യൂ.
അത് ശരി. ഓക്കെ. നല്ലൊരു റെസ്റ്റോറൻറ്റും ഹോട്ടലൊക്കെ കൂടിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അവിടെ നോക്ക്, ആ കോട്ടേജിൻ്റെ അവിടെയൊക്കെ നല്ല വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു പൂളൊക്കെ ആയിട്ട്. 2000 രൂപയാണ് ചാർജ് ചെയ്യുന്നതാണ് അവർ പറഞ്ഞത് ഒരു കോട്ടേജിന്. അതാണ് കേട്ടോ ഞാൻ ഭക്ഷണം കഴിച്ച റെസ്റ്റോറൻറ്റ്. നമ്മളോട് അങ്ങോട്ട് മേലെ കയറി കണ്ടോളാൻ പറഞ്ഞു. അപ്പം ചുമ്മാ ഒന്ന് മേലെ പോയി കയറി കണ്ടിട്ട് വരാം. കോട്ടേജുകളാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ താഴെയും കുറേ ഉണ്ട്, അതുപോലെ തന്നെ ഇതാ മേലെയുണ്ട്. മേലെ പോയിട്ട് നമുക്ക് നോക്കാം. നല്ല വൃത്തിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം അവർ ചാർജ് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2000 ഒക്കെയാണെന്നാണ് പറഞ്ഞത്. ശരിക്കും 3000 സംതിങ് ഒക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഗസ്റ്റുകളില്ലാത്തതുകൊണ്ട് അവർ കുറച്ചിരിക്കുന്നതാണ്. ഞാൻ ഈ വെർട്ടിക്കൽ ഗാർഡനാണ് പറഞ്ഞത്. പക്ഷേ ഇത് പുള്ളി പറഞ്ഞിപ്പം 8 മാസത്തോളമായിട്ട് പൂട്ടി കിടക്കുന്നതുകൊണ്ട് ഭയങ്കര എന്താ പറയുക പോയി കിടക്കുമെന്നാണ് പറഞ്ഞത്. ഇനി അത് ഭംഗിയാക്കണം അത്രേ. നല്ലപോലെ കിതയ്ക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായി വീട്ടിലിരുന്ന് ഇരുന്ന് ഇരുന്ന് നടക്കാതൊക്കെ ആയിട്ടേ ചുമ്മാ ഒരു കയറ്റം കയറുമ്പോഴേ കിതയ്ക്കുവാ.
ഇവിടെ നല്ല കാഴ്ച കേട്ടോ താഴോട്ട്. അവിടെ ചെടികളെല്ലാം പോയി. റിസോർട്ടുകാരുടെയൊക്കെ വലിയൊരു നഷ്ടമാണല്ലേ, കുറേ നാളായിട്ട് പൂട്ടി കിടന്നുകൊണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കാൻ തന്നെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും. പുള്ളി പറഞ്ഞത് ഡൊമസ്റ്റിക് ട്രാവലേഴ്സിനെ കൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് പറഞ്ഞത്. ഇതാ ഈ കോട്ടേജിലോട്ടുള്ള എൻട്രി ഇങ്ങനെയാണ്. ഞാനിപ്പോൾ റൂം എടുത്തത് ഇതുപോലെ തന്നെയാണ്. അവരുടെയും റേറ്റ് 1000 രൂപയൊന്നുമല്ല ശരിക്കും. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒട്ടും ഗസ്റ്റ് ഇല്ല എന്ന് വേണം പറയാൻ. അപ്പം അതുകൊണ്ട് അവർ വളരെ ചുരുങ്ങിയ റേറ്റിലാണ് റൂമുകളൊക്കെ കൊടുക്കുന്നത്. ഇവിടെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, കഴിഞ്ഞു വന്നു, ഡെഡ് എൻഡാണ്. അപ്പോൾ ഓൾ the ബെസ്റ്റ്.
പോവാണോ?
ആ, പിന്നെ എപ്പോഴെങ്കിലും വരും.
ഓക്കെ.
കാർഡ് ഉണ്ടായി തന്നോളൂ.
കാർഡ് ഞാൻ ഇട്ടില്ല, ഞാൻ നമ്പർ തരട്ടെ.
ആ ആയിക്കോട്ടെ.
എനിക്ക് ഷിംലയിലും മണാലിയും പ്രോപ്പർട്ടി ഉണ്ട്.
ആണോ?
ആ, ഞങ്ങൾ 4 പാർട്ട്നേഴ്സാണ്.
ആ ശരി. ആ
അപ്പോൾ രണ്ടുപേര് ഡൽഹി ബേസ്ഡും രണ്ടുപേരും ഇവിടെയാണ്.
ആ ശരി. ആ ശരി. ആ ഞാൻ ആ നോർത്തേക്ക് ഒരു പ്ലാനൊക്കെ ഉണ്ട്.
ആ, 80 890 111 30.
നമ്പർ ഒന്ന് തന്നേക്കാം. 80 890 111 30. പേര് ഞാൻ മറന്നുപോയി.
രതീഷ്.
രതീഷ്.
I agree എന്നിട്ടിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ഇട്ടത് ഞാൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടേക്കാം.
Okay okay. Ayur green അല്ലേ? ഈ കാണുന്നതാണ് സെങ്കുളം ഡാം കേട്ടോ. ഇതൊരു ചെറിയ ഡാമാണ്, അത്രയും വലിയ സെറ്റപ്പ് ഒന്നുമില്ല. ഷട്ടറുകളൊന്നും തുറന്നിട്ടില്ല, അതുകൊണ്ട് ഈ സൈഡിൽ മാത്രമാണ് വെള്ളം കാണുന്നത്. അവിടെ ബോട്ടുകളൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. ബോട്ടിങ് നടത്തുന്ന ആൾക്കാർക്ക് അതിനകത്ത് പോയിട്ട് ബോട്ടിങ് ചെയ്യാം. എന്താ അവിടെ സെങ്കുളം ബോട്ടിങ്ങിലേക്ക് 700 മീറ്റർ എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആ വഴിക്കൂടെ അങ്ങോട്ട് താഴോട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അത് നമുക്ക് പോകുമ്പോൾ അവിടെ ചോദിച്ചു നോക്കാം, അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചോദിച്ചു നോക്കാം. ഇപ്പോഴും ഓപ്പണാണ്, അവിടെ ആളിരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ R15 ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് മേലെ കയറി പോയി ചോദിക്കാം, എന്നിട്ട് നേരെ റൂമിലേക്ക് പോകാം.
ഇതാണ് സെങ്കുളം ബോട്ടിങ് കേട്ടോ. നമുക്ക് എത്ര ചാർജ് എന്നൊക്കെ ചോദിച്ചു നോക്കാം. സാർ ഇതെങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത് ബോട്ടിങ്ങിനൊക്കെ?
ബോട്ടിങ്ങിന് 910, 5 പേർക്ക് പോവാം.
ആഹാ, 5 പേർക്ക് പോകാം അല്ലേ?
അതല്ലാതെ ഇവിടെ എൻട്രൻസ് ഉണ്ട്, 10 രൂപ വെച്ച്.
അത് അപ്പോൾ അത്ര ആൾക്കാർ ഒരുമിച്ചാവുമ്പം പോവും, അങ്ങനെയാണോ?
അങ്ങനെയല്ല, ഇത് ഒരു ബോട്ട് 2 പേരാണെങ്കിലും 5 പേരാണെങ്കിലും ഒരേ
ആ, ഒരേ ചാർജാ? ആ ഹാ ഹാ ആ ആ ശരി. അല്ല, ഈ 10 രൂപയുടെ എൻട്രി പറഞ്ഞത് എന്തിനാണ്?
അത് അകത്ത് പോകുന്നതിന് മാത്രം.
ചുമ്മാ അവിടെ പോയി കാണാനൊക്കെ ആയിട്ടല്ലേ? ആ. എന്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഈ ജസ്റ്റ് ഈ തടാകം കാണാൻ പാർക്കുണ്ടല്ലേ?
ഈ ചെറിയ ഒരു പാർക്ക്.
ശരി. രാവിലെ 9 മണി തൊട്ട് 5 മണി വരെയാണ് എഴുതിയിരിക്കുന്നത്. ഇതിപ്പോൾ ഓപ്പൺ ആണോ ജീപ്പ് സഫാരി?
എന്തോ?
ഇപ്പോഴും ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ ഉണ്ടല്ലേ? എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത് നിങ്ങൾ?
ചാർജ് ഞങ്ങൾ ജീപ്പിനാണ് ചെയ്യുന്നത്.
ആ,
നമുക്കതിനകത്ത് 1800 രൂപ ചാർജ് വരും. ഒരു 2.5-3 മണിക്കൂറിനടുത്ത് ടൈം വരും.
അത് ശരി. അപ്പോൾ ജീപ്പിൽ എത്ര ആൾക്ക് പോവാം?
ജീപ്പിൽ നോർമലായിട്ട് ഒരു ഫാമിലി അങ്ങനെ പോകുന്നത്. ഇപ്പോൾ 2 പേരുള്ളെങ്കിലും മൂന്നാളുള്ളെങ്കിലും നോർമൽ 4 5 5 പേര് വരെ പോകാം.
അങ്ങനെ പോകുന്നു. ആ ആ ഹാ ഹാ
നാലാ പറയത്തുള്ളൂ ഞങ്ങൾ.
നാലേ പറയത്തുള്ളൂ. 1500 അല്ലേ? എത്ര?
1800 800.
800. എത്ര മണിക്കൂറാണ് അപ്പോൾ അത് ചെയ്യുന്നത്?
ഇത് 2.5-3 മണിക്കൂർ വരും.
2.5-3 മണിക്കൂർ. അത് ശരി.
സൈറ്റ് സീനാണ് ശരിക്കും ഇത്. കുറച്ച് സ്ഥലങ്ങളാണ് ശരിക്കും.
അത് ശരി. ആ ഹാ ഹാ
അത്ര കട്ട ഓഫ് റോഡൊന്നും അല്ല.
ഓഫ് റോഡൊന്നല്ല. ഈ വഴിക്കാണോ നിങ്ങൾ കയറി പോകുന്നത്?
അല്ല, വേറെ കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റാണ്. കുറച്ച് ഓഫ് റോഡുണ്ട്, അത്ര ഓഫ് റോഡല്ല.
ആ ഹാ
അതിനേക്കാളും മെയിനായിട്ട് സൈറ്റ് സീനാണ്.
വ്യൂ പോയിന്റുകൾ കാണിക്കാം.
പിന്നെ 4 വീൽ ഡ്രൈവൊക്കെ വേണ്ടി വരും. കാരണം ഇപ്പം എല്ലായിടത്തും തന്നെ റോഡൊക്കെ കോൺക്രീറ്റ് ഒക്കെ ആയി കുറേയൊക്കെ, കേരളത്തോടത്തൊക്കെ.
ആ ഹാ ആ ഹാ ഹാ ഇങ്ങനെ വ്യൂ പോയിന്റുകൾ കാണാൻ പറ്റും, അതാണ്.
4 വീൽ ഡ്രൈവ് ഉണ്ട്, ആ വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്.
അത് ശരി. ആ ഹാ ഹാ ഹാ
ചേട്ടൻ
ഞാൻ തൃശ്ശൂരിൽ നിന്നാ.
തൃശ്ശൂരിൽ
ആ, ചോദിച്ചു നോക്കിയാന്ന് വിചാരിച്ചു.
അതെല്ലേ? തന്നെയുള്ളോ?
തന്നെയുള്ളൂ. അപ്പോൾ ഓക്കെ, ശരി.
ഓക്കെ ശരി, ഇടയ്ക്ക് പോവാ.
ആ ആ ആയിക്കോട്ടെ.
സീസണൊക്കെ ആകുമ്പോൾ പോരാ.
അപ്പോൾ നിങ്ങൾ രണ്ടും കേട്ടു ഞാൻ വിചാരിക്കുന്നു. സെങ്കുളം ഡാമിൻ്റെ അവിടെ നിന്ന് മേലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ബോട്ടിങ്ങും കാണാം. അതുപോലെ തന്നെ ഒരു ജീപ്പ് സഫാരി വേണമെങ്കിൽ അതും പോകാൻ പറ്റും. കുഴപ്പമില്ല, ഞാൻ അവിടെ ഇങ്ങനെ നടന്നോളാം. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകുന്നു, ദൂരെ പോയില്ല. ഇങ്ങോട്ട് വെച്ചാൽ മതിയോ ബൈക്ക്, അതോ അങ്ങോട്ട് വെക്കണോ?
ക്ലിൻ്റൺ, അതിൻ്റെ സൈഡിലോട്ട് താഴോട്ട് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റുമോ നമുക്ക്?
നമുക്ക് അതിന് മൊത്തം കാട് പിടിച്ച് കിടക്കുക.
ആ, അത് വഴിയാണോ അത്?
ആ വഴിയല്ല,
അപ്പുറത്ത് വേറെ ഏതെങ്കിലും പ്ലോട്ടിലോട്ട് എത്തുന്ന
അല്ല നമ്മുടെ തന്നെ സ്ഥലം അത്.
നമ്മുടെ സ്ഥലം. ചുമ്മാ ഒന്ന് ഇറങ്ങി നടന്നോട്ടെ, കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമൊന്നുമില്ല. അത് നോക്കണേ, കാടായതുകൊണ്ട്.
ആ, അത് കുഴപ്പമില്ല. കാടുകൾ അന്വേഷിച്ച് കിടക്കുന്ന നമ്മളോട് കാടിലേക്ക് പോകുന്ന പേടിയുണ്ടോയെന്ന് ചോദിക്കുന്നത്. നമ്മൾ കാടുകളാണ് അന്വേഷിച്ച് കിടക്കുന്നത്. കാട്, ശാന്തമായ സ്ഥലങ്ങൾ ഒക്കെയാണ് നമുക്ക് കാണേണ്ടത്. അല്ലാതെ എല്ലാവരും കാണുന്ന സ്ഥലം കണ്ടിട്ട് നമുക്കെന്താ കാര്യമുള്ളത്? ഇതോ അതിലാണ് വഴിയേ. കാടെന്ന് പറയാനൊന്നുമില്ല, കാട് പിടിച്ച് കിടക്കുകയാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു രീതിയിൽ പറയാമെന്നുള്ളൂ. ഇവരുടെ തന്നെ പ്രോപ്പർട്ടിയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ പറയാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങാനും എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അവർക്കറിയില്ലല്ലോ. അത് കിട്ടിപ്പോയി. വഴുക്കലുണ്ട് നല്ലപോലെ, അതിപ്പോൾ മനസ്സിലായി. അവിടെ നിന്നാണ് ഞാൻ ഇറങ്ങി വന്നത് കേട്ടോ. ഞാൻ ഈ ക്യാമറയിൽ എൻ്റെ ഫേസ് കാണിക്കുക, അതേ സ്ഥലങ്ങൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നിങ്ങൾക്ക് എൻ്റെ മുഖം എൻ്റെ തല കണ്ടിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് കാണേണ്ടത് കാഴ്ചകളാണ്. അപ്പം ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളും കൂടെ കാണുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കൺസെപ്റ്റ്. ആ, ഇത് കാടിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. അമ്പോ, പക്ഷികൾ പറന്നുപോയി. ചെറിയ ഒരു തോട് അങ്ങനെ പോകുന്നുണ്ട്. വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കാൻ നല്ല രസമുണ്ട്. ഇതാ കാണുന്നതാണ് മെയിൻ റോഡ്. എനിക്കെന്നെ ഇവിടെ എന്തോ ഒരു ഗാർഡൻ പോലത്തെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ ഇപ്പം അടഞ്ഞു കിടക്കാൻ തോന്നുന്നു. പിന്നെ നടന്നാലാ. ഓഹോ ഹോ ഹോ ഹോ, കണ്ടോ, നല്ല ആമ്പൽക്കുളമൊക്കെ സെറ്റ് ചെയ്തതാണ്, പക്ഷെ എല്ലാം പോയി.
ഈ വഴിയൊക്കെ ഞാൻ തിരിച്ച് നടന്ന് കയറണം കേട്ടോ. ഇവിടെയൊക്കെ നല്ല കിളികളുടെ നല്ല ശബ്ദമുണ്ട്. പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് നല്ല ശാന്തമായിട്ട് കിടക്കുക. ഇടയ്ക്ക് നല്ല കാറ്റ് വരുമ്പോൾ മരത്തിൻ്റെ മേലെ നിന്നൊക്കെ ഇലകൾ പൊഴിയുന്നുണ്ട്. ഈ കിളികൾ ചിലയ്ക്കുന്ന ശബ്ദം കേട്ടുന്നല്ലേ നമുക്ക് തോന്നും ഈ കിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കട്ടോ. തോന്നിയാ? എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. എനിക്ക് മാത്രം തോന്നുകയാണോന്നറിയില്ല. അവരുടെ ചിലയ്ക്കുന്ന ശബ്ദം, പല കിളികൾ എല്ലാം കൂടി ഒരുമിച്ചിരുന്നിട്ട് ചിലയ്ക്കുന്ന ശബ്ദം കേട്ട് കഴിയുമ്പോൾ അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കേട്ടോ, കാട്ടിലോട്ട് ഇറങ്ങി പോയിട്ടെ കയറി തിരിച്ചു വരുമ്പോൾ കിതയ്ക്കുന്നു.
താഴെ ഹോം സ്റ്റേ വരെ പോയാ.
ആ താഴെ പോയി, ഏറ്റവും താഴെ പോയി. അവിടേക്ക് ഒരു മെയിൻ റോഡിലോട്ട് എത്തുന്നുണ്ടല്ലേ അത്?
ആ
അവിടെ പോയി. ആരും പോകാറില്ലെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, നമ്മുടെ റിസോർട്ട് ഓടിക്കൊണ്ടിരുന്ന സ്റ്റാഫുകൾ രാത്രി പോയി വരും.
ആ
സ്റ്റാഫ് ക്വാർട്ടർ സ്ഥലമുണ്ടല്ലോ ഹോം സ്റ്റേയിൽ, അവിടെ പോയി വരും.
ആ ആ ആ ആ
അപ്പോൾ വഴി നേരെ തെളിച്ച് കിടക്കും.
തമിഴാണോ നിങ്ങൾ? അല്ല,
നമ്മൾ പഠിച്ചതല്ലേ തമിഴാ.
അതെ,
ഞാൻ മലയാളി. തറവാട് പത്തനംതിട്ട.
അത് ശരി.
മുത്തച്ഛൻ ഇങ്ങോട്ട് വന്നതാ.
കുറേ വർഷമായി ഇവിടെ?
മുത്തച്ഛൻ വന്നതാ ചിന്നക്കനാലിൽ.
ഓ അത് ശരി.
അപ്പം തമിഴ്, അപ്പം പിള്ളേർ മാത്രം ഇപ്പോൾ മലയാളം എല്ലാം പഠിക്കുന്നത്.
അങ്ങനെ. ആ ആ ആ തമിഴ് എനിക്ക് കുറച്ചൊക്കെ അറിയാം, സംസാരിക്കും. ഇപ്പം ഗസ്റ്റില്ലാത്ത കാരണം കൊണ്ട് ഒരു സുഖമില്ലല്ലേ?
അതെ അതെ,
തനിയുള്ള ക്ലീനിങ്ങിന്?
അതാ പെണ്ണുങ്ങളുണ്ടല്ലോ, സമയം കിട്ടുമ്പോൾ എല്ലാം അടിക്കും.
ആ
ഇപ്പോൾ സ്റ്റാഫുകൾ 10-30 സ്റ്റാഫുകളുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
ആ ആ ആ നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പം?
ഇനി ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. ബാക്കി ഇപ്പോൾ ചേച്ചിമാരെ ഇപ്പോഴേ വിളിച്ചിട്ടുള്ളൂ.
ആ ആ ആ ആ ആ അപ്പോൾ ഈ അടുത്താണ് തുടങ്ങിയതല്ലേ?
ആ അടുത്ത 2 ഒക്ടോബർ 2 തുടങ്ങി.
രണ്ട് തുടങ്ങി. ആ, പക്ഷേ ബുക്കിങ്സ് ഒന്നും അങ്ങനെ വരുന്നുണ്ടാവില്ല.
ആ ഒന്നോ രണ്ടോ. ആ
ആ ആ ആ ഇനി കോവിഡൊക്കെ കഴിഞ്ഞ് വരണ്ടേ, സമയമെടുക്കും.
ആ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് ഗസ്റ്റ് കയറി വന്നു. അതുകൊണ്ട് ചേച്ചിമാർ അവർ നിർത്തി വെച്ചത് വിളിച്ചാ.
ആ ഹാ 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 ആ ഇനി ചിലപ്പോൾ അങ്ങോട്ട് കൂടുമെന്ന് തോന്നുന്നു, ആൾക്കാർ വന്നു തുടങ്ങുമെന്ന് തോന്നുന്നു.
ഞങ്ങളുടെ ഓഫറൊക്കെ ഇന്നോടെ തീരുന്നല്ലേ.
ഇന്ന് നാളെ തൊട്ട് വേറെ ഓഫറാണ്.
അതെ, എന്തോ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഓഫറെന്ന് വെച്ചാൽ പൈസ കുറവ്.
പൈസ കുറവിനോ?
അത് ഫുഡ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ആ ആ ആ ആ ശരി.
ഇവിടെ 909 അങ്ങനെ 999 999.
999. ആ, അതിന്ന് തീരുവാണോ?
ആ, അന്ന് തീരുക.
അത് ശരി. ആ, സാധാരണ ഇവിടെ എത്ര മേടിക്കാറപ്പം?
സാധാരണ എന്ന് വെച്ചാൽ ഒരു സീസണിൽ വന്ന് അടുത്ത് വന്ന് ഇപ്പോൾ 1800, 2500 വയ്ക്കും.
ആ ആ ശരി.
പിന്നെ ഡിസംബറിൽ 2800, കോട്ടേജിന് 4500 വയ്ക്കും.
അത് ശരി. ആ ആ ആ.
ഓഫ് സീസൺ അങ്ങനെ സീസണിൽ അങ്ങനെ അങ്ങനെ മാറി മാറി
ഇനിയിപ്പം ഒന്ന് വീണ്ടും ശരിയായി വരണമെങ്കിൽ ഒരുപാട് സമയം എടുക്കുമെന്ന് തോന്നുന്നു.
സമയമെടുക്കും, കുറേ സമയമെടുക്കും.
തന്നെയല്ല, ഇപ്പം നമ്മൾക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യാതെ കിടക്കുന്നതുണ്ട്, അതിൻ്റെ ഒരു ഭംഗിയില്ല അല്ലേ?
ആ, ഭംഗി. ആ ആ ചെടികളൊക്കെ പോയത് അതുകൊണ്ട്
ചെടികളൊക്കെ പോയി. ആ, ചെടികളൊക്കെ ഉണ്ടായിരുന്നു നല്ല പച്ചപ്പിൽ നിന്ന് കഴിഞ്ഞാൽ കാണാനായിട്ടൊരു ഭംഗിയുള്ളൂ.
കാണാനായിട്ട് ശരി.
അല്ല, നിങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, നിങ്ങൾക്കെല്ലാം നോക്കാനും പറ്റില്ലല്ലോ. അത് ശരിയാ.
സമയം കിട്ടുമ്പോൾ ഇന്ന് റൂം കുറവാണ്.
ആ ആ,
ഇന്നലെയൊക്കെ റൂം കൂടുതലാണ്. വേറെ പണിയൊന്നും പുറത്ത് ചെയ്യാൻ പറ്റില്ല. അത് പുറത്ത് പുറത്തൊന്നും പണി ചെയ്യാൻ പറ്റില്ല.
നാളെയോ? കഴിഞ്ഞ ആഴ്ച അല്ലേ? ഈ ആഴ്ച. ആ ആ, അപ്പോൾ ശരി.
കഴിഞ്ഞ ആഴ്ചയെല്ലാം മൊത്തം കേസ്.
അപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ റൂമിൽ നോക്കേണ്ടി വരുവാണെങ്കിൽ.
സമയം കിട്ടുമ്പോൾ. ആ.
ഓക്കെ ശരി. അപ്പോൾ ഇതാ ഈ കോട്ടേജാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഒരു 1000 രൂപയ്ക്ക് ഇത്രയും പോകുന്ന കോട്ടേജൊക്കെ കിട്ടുമോ എനിക്കറിയത്തില്ല കേട്ടോ. 302. ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ചാവി ഇതിൻ്റെ മേലെ വെക്കുകയുള്ളൂ, വേറെ ആൾക്കാർ ആരും തൊടില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ തന്നെ തുറന്ന് കിടക്കണം. അപ്പോൾ ഇതാണ് റൂം. ഈ സൈഡിലോട്ട് ബാത്റൂമുണ്ട്. ഇവിടെ ഒരു നല്ലൊരു കബോർഡുണ്ട്. ആ, ഇത് കൊള്ളാമല്ലോ അല്ലേ വെള്ളം വെച്ചിരിക്കുന്നത്. ഇതെനിക്കിഷ്ടമായി കേട്ടോ. നല്ല ഗ്ലാസിൻ്റെ ബോട്ടിൽ ചെറിയൊരു TV ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു മൊട്ടക്കുന്നും അതിൻ്റെ മേലെ ഒരു കുരിശൊക്കെ ആയിട്ടൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. എന്തുവാന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പോൾ അവിടെ ഒരു വൈകിട്ടൊക്കെ പോയി ആയി കഴിയുമ്പോൾ പോയി കഴിഞ്ഞ് ചെറിയ സൺസെറ്റൊക്കെ ഇപ്പോൾ കാണുന്ന പോലെ ഒരു വ്യൂ ഒക്കെ കാണാമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നാളെ നമ്മൾ ഇവിടെ നേരെ ഹിൽ ടോപ്പിലേക്ക് പോകുന്നു.